ഇന്നത്തെ യാത്ര malambuzha dam ഇന് സമീപത്തുള്ള കവ ഐലൻഡിലേക്കാണ്. palakkad ടൗണിൽ നിന്നും 13 കിലോമീറ്റർ ദൂരത്തിലാണ് ഈ kava island ഉള്ളത്. ഒരുപാട് തവണ കണ്ടുപരിചയമുള്ളൊരു സ്ഥലമായിരിക്കും നിങ്ങൾക്കിത്. കാരണം എന്താണെന്ന് വെച്ചാൽ മലയാള സിനിമകളിൽ ഒരുപാട് പ്രാവശ്യം ഷൂട്ട് ചെയ്തിട്ടുള്ളൊരു സ്ഥലമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ malambuzha dam ഇൻ്റെ പുറകിൽ കാണുന്ന മലനിരകളുടെ ഈ താഴ്വരയിലുള്ള ഒരു ഗ്രാമമാണ് കവ എന്ന് വേണമെങ്കിൽ പറയാം. ഇത് malambuzha dam ആണ്. ഇത്തവണ malambuzha dam ഇൽ കയറാതെ നേരെ കവയിലേക്ക് തന്നെയാണ് ഞങ്ങൾ യാത്ര പുറപ്പെട്ടിട്ടുള്ളത്. malambuzha dam വിസിറ്റ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് ഡാമിൻ്റെ മുകളിൽ കൂടെ ഇതുപോലെ cable car ഇൽ സഞ്ചരിക്കാനുള്ള ഒരു അവസരം അവരൊരുക്കിയിട്ടുണ്ട്. ഇത് നമ്മൾ റോട്ടിൽ നിന്ന് തന്നെ ഷൂട്ട് ചെയ്തിട്ടുള്ളതാണ്. ഈ ഡാമിനകത്തേക്ക് നമ്മൾ കയറിയിട്ടില്ല. തെന്നിന്ത്യയിലെ ആദ്യത്തെ റോപ്പ് വേ എന്ന് അവകാശപ്പെടുന്ന റോപ്പ് വേ ആണ് മലമ്പുഴയിലുള്ളത്. കാലത്ത് 10 തൊട്ട് 1 മണി വരെയും ഉച്ചയ്ക്ക് ശേഷം 2:30 തൊട്ട് 8 മണി വരെയുമാണ് റോപ്പ് വേയുടെ ടൈമിങ്. 20 മിനിറ്റ് നേരമാണ് ഈ റോപ്പ് വേയിലൂടെ നമുക്ക് സഞ്ചരിക്കാൻ പറ്റുന്നത്. പോകുന്ന വഴികളിലൊക്കെ നമുക്ക് പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് തന്നെ അവിടെ എത്താവുന്നതാണ്. ഇതൊരു കഫേയാണ്. ഇതിങ്ങനെ ഒരു കുന്നിൻ്റെ ചെരുവിലായിട്ട് ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുകയാണ്. അവിടെ നിന്ന് നോക്കിയാൽ കവയുടെ ആ വെള്ളവും ആ തടാകവും കിടക്കുന്ന സ്ഥലമുണ്ടല്ലോ, അതിൻ്റെ മനോഹാരിത നന്നായിട്ട് നമുക്ക് ആസ്വദിക്കാൻ പറ്റും. ഇവിടെ നിന്നും കുറച്ചും കൂടെ ദൂരം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ദൂരെ കണ്ട ആ തടാകത്തിലേക്ക് നടന്നു പോകാനുള്ള ഒരു വഴി കിട്ടും. അപ്പോൾ വണ്ടിയൊക്കെ അവിടെ പാർക്ക് ചെയ്യുമ്പോൾ അവിടെ ഈ ഒരു അമ്മാമ്മയുടെ ഷോപ്പ് കണ്ടു. അപ്പോൾ അവിടെ palakkad ത്തെ ഫേമസ് ആയിട്ടുള്ള നമ്മുടെ മസാല മോര്, നാരങ്ങയൊക്കെ പിഴിഞ്ഞ് നല്ല കാന്താരിയൊക്കെ ഇട്ടിട്ടുള്ള മോര് കുടിക്കാമെന്ന് വിചാരിച്ചു. നല്ല എരിവൊക്കെ ചേർത്തിട്ട് വളരെ കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള മോരിന്ന് കുറച്ച് കുപ്പിയിൽ നിന്ന് ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ചും കൂടെ ഉപ്പിട്ട് പിന്നെ നമുക്കതിൽ സോഡ ഒഴിച്ച് മിക്സ് ചെയ്തിട്ടാണ് ഈ മസാല സോഡ മോര് നമുക്ക് തരുന്നത്. നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് ഈ ചൂട് സമയത്ത് എന്തായാലും നമ്മൾ ആ ഒരു ഫുൾ സോഡ ഒഴിച്ച് ആ മോര് എന്തായാലും ഫുള്ളായിട്ട് കഴിച്ചിരിക്കും. അവിടെ വരുന്നവരെ ആകർഷിക്കാനായിട്ട് തന്നെ അവർ അവിടെ ഒരു ഊഞ്ഞാലൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വന്ന സമയത്ത് അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല, വളരെ കുറച്ച് ആൾക്കാരേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ഊഞ്ഞാലിലിരുന്ന് ആടാനും കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റി. അധികം തിരക്കൊന്നും ഇല്ലാതെ ഈ പ്രകൃതി ഭംഗി ആസ്വദിക്കാനൊക്കെ പറ്റി. അങ്ങ് തടാകത്തിലേക്ക് നടന്ന് കാണാൻ താല്പര്യമില്ലാത്തവർക്ക് വേണ്ടിയിട്ട് അവിടെ ബെഞ്ചൊക്കെ ഇതുപോലെ കെട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ അമ്മാമ്മയുടെ കടയിൽ തന്നെ കോണ് പുഴുങ്ങിയത് വെച്ചിട്ടുണ്ട്, അതേപോലെ മാങ്ങ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ മാങ്ങ നമ്മൾ പറഞ്ഞാൽ കഷ്ണങ്ങളാക്കിയിട്ട് ഉപ്പും മുളക് പൊടിയൊക്കെ ചേർത്തിട്ട് നമുക്ക് കഴിക്കാനായിട്ട് തരും. അപ്പം നമ്മളതൊക്കെ കൊണ്ടിട്ട് ആ ബെഞ്ചിലിരുന്ന് സുഖമായിട്ട് അവിടെ ഇരുന്ന് കാറ്റൊക്കെ കൊണ്ട് നല്ല രസമാണല്ലോ അവിടെ ഇരിക്കാനായിട്ട്. അപ്പോൾ ആ സമയത്ത് കൂണും മാങ്ങ ഉപ്പിലിട്ടതും മുളകിട്ടതൊക്കെ നന്നായിട്ട് കഴിച്ചു. ഞാൻ പല വീഡിയോസിലും കണ്ടിട്ടുണ്ട് ഈ തടാകത്തിൻ്റെ, കവയുടെ ഈ തടാകത്തിൻ്റെ അവിടം വരെ നമുക്ക് വണ്ടി ഓടിച്ച് പോകാന്നുള്ളത്. അപ്പം അങ്ങനെ ഒരു വഴിയുണ്ടോയെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവിടെ നിന്ന് വിശ്രമിച്ച ശേഷം കുറച്ചും കൂടെ ദൂരം മുന്നോട്ട് വണ്ടി ഓടിച്ച് പോയി. അപ്പോൾ ഈ പോകുന്ന വഴികളൊക്കെ നല്ല രസം തന്നെയാണ് കേട്ടോ കാണാനായിട്ട്. palakkad ഇൻ്റെ സൗന്ദര്യം പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പം നമ്മളിങ്ങനെ പോയി പോയിട്ട് ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരു പള്ളി ഉണ്ടായിരുന്നു. അവിടെ നിന്നാണ് അങ്ങോട്ട് തിരിഞ്ഞ് പോവേണ്ടിയിരുന്നത്. പക്ഷേ ഞങ്ങളത് മിസ്സായിട്ട് ഞങ്ങളങ്ങ് നേരെ പോയി. അവിടെ റോഡ് എൻഡായി. പക്ഷെ അവിടെ ഒരു പാലം പണി നടക്കുന്നുണ്ട്. അപ്പം ഞങ്ങളവിടെ വണ്ടി ഇട്ടിട്ട് നമ്മൾ ഇവിടെ എന്താണ് നടക്കുന്നതെന്ന് നോക്കാൻ വേണ്ടിയിട്ടൊന്ന് പോയതാണ്. അപ്പോൾ ഈ പാലം നേരെ പോകുന്നത് ആ മലയിലേക്കാണ്. അവിടെ ഒരുപാട് റിസോർട്ടുകൾ കെട്ടിയിട്ടിട്ടുണ്ട്. പക്ഷെ അങ്ങോട്ടേക്ക് ശരിക്കും പോകാനായിട്ട് വേറൊരു വഴിയുണ്ട്. അപ്പോൾ ഈ പാലം, ഈ ബ്രിഡ്ജ് പണിയുന്നത് അതൊരു ഷോർട്ട് കട്ടായിട്ടാണ് അവർ ഈ ബ്രിഡ്ജ് പണിയുന്നത്. അപ്പം പെട്ടെന്ന് തന്നെ അവിടേക്ക് എത്താൻ പറ്റും. അപ്പോൾ അവിടെ നിന്ന് നോക്കുമ്പോഴും നല്ല രസമാണ്. അപ്പോൾ നമ്മൾ ഈ വണ്ടി അങ്ങോട്ടേക്ക് എടുത്തെങ്കിൽ അത് താഴേക്ക് കൊക്കയിലേക്ക് വീഴും. പക്ഷെ നമ്മളവിടെ വണ്ടി നിർത്തിയിട്ട് അവിടേക്കൊന്ന് പോയി നോക്കി. ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ടുള്ള സ്ഥലമായിരുന്നു. അപ്പോൾ ശരിക്കും ഈ ബ്രിഡ്ജ് പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ടൂറിസം നല്ല രീതിയിൽ ഒരുപാട് ആൾക്കാർക്ക് അവിടെ വന്നിട്ട് താമസിക്കാനൊക്കെ പറ്റും. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് തിരിച്ച് മടങ്ങി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഈ പള്ളിയുടെ സൈഡിൽ കൂടെയുള്ള വഴി കൂടെ പോയിട്ട്, അപ്പോൾ ഇതൊരു ചെറിയ വഴിയാണ്, ടാറിട്ടിട്ടുള്ള റോഡൊന്നുമല്ല. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഞങ്ങൾക്കൊരു ഡൗട്ട്, ഇനി വണ്ടി പോവില്ലേ എന്നുള്ളൊരു ഡൗട്ടിൽ ഞാൻ ആദ്യം അങ്ങോട്ടേക്ക് നടന്ന് നോക്കിയൊന്ന്. അപ്പോൾ അവിടെ വണ്ടി എടുക്കാൻ പറ്റുന്ന സ്ഥലമാണ്. അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ കൊണ്ടിട്ട് അവിടെ പോയി. നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ അത്രയും ബ്യൂട്ടിഫുള്ളായിട്ടുള്ള സ്ഥലമാണ്. ഇത്രയും അടുത്ത് നമുക്ക് ഈ മലനിരകളും ഇങ്ങനെ വിശാലമായിട്ടുള്ള ഈ പുൽത്തകിടികളൊക്കെ കാണാൻ പറ്റുന്നത് വളരെ മനോഹരമായ സ്ഥലമാണ്. വളരെ നേരത്തെ മോർണിംഗ് വരികയാണെങ്കിൽ ഇവിടെ വേറൊരു ഇതായിരിക്കും. അതേപോലെ ഈവനിങ് വരികയാണെങ്കിലും നല്ല രസമായിരിക്കും. ഇവിടെ കുറച്ചുകൂടെ കാറ്റും കാര്യങ്ങളൊക്കെ നല്ല ഇതായിരിക്കും. ഇപ്പോൾ ഉച്ച സമയത്തൊക്കെ ആണെങ്കിലും കാണാനൊക്കെ നല്ല ഇതാണെങ്കിലും ഒരു തൊപ്പിയൊക്കെ കയ്യിൽ കരുതുന്നത് നല്ലതാണ്. കാരണം മരങ്ങളൊന്നുമില്ലല്ലോ.
നമ്മൾ ആദ്യം മസാല സോഡ കഴിക്കാൻ വേണ്ടി നിർത്തിയ കടയിൽ അതിൻ്റെ തൊട്ട് മുമ്പിലായിട്ട് അല്ലെങ്കിൽ അതിന് കുറച്ച് മുമ്പായിട്ട് ഒരു ചെറിയ ഒരു കടയുണ്ട്. അവിടെ ഇതേപോലെ നല്ല വലിയ വലിയ ഡാം ഫിഷുകൾ വറുത്ത് കൊടുക്കുന്നുണ്ട്. മീൽസും അവിടെ കിട്ടും. നമ്മൾ ഒരു മീൻ മാത്രമേ, രണ്ട് മീൻ മാത്രമേ വാങ്ങിച്ചുള്ളൂ. അത് കഴിച്ചാൽ തന്നെ നമ്മുടെ വയറ് നിറയും.